1918 മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബാൾട്ടിമോറയിലേക്ക് പോകുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ USS Cyclops കപ്പൽ ബെർമുഡ ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതാകുന്നതോടെയാണ് വീണ്ടും ഈ പ്രദേശം വാർത്തകളിൽ നിറഞ്ഞത്. 309 പേരുണ്ടായിരുന്ന കപ്പലിനെക്കുറിച്ച് ഒരു വിവരം പോലും പിന്നീട് ലഭിച്ചില്ല. അപകട സൂചനകളൊന്നും തന്നെ കപ്പൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നുമില്ല. 1941-ൽ യുഎസിന്റെ തന്നെ USS Proteus എന്ന കപ്പലും ഒരു മാസത്തിനു ശേഷം USS Nereus എന്ന കപ്പലും ഇതേ പ്രദേശത്ത് അപ്രത്യക്ഷമായി. 1945-ൽ യുഎസിന്റെ ഫ്ലൈറ്റ് 19 എന്ന 5 TBM viral torpedo bomber വിമാനങ്ങൾ ബെർമുഡ ട്രയാങ്കിളിന് മുകളിൽ വെച്ച് റഡാറിൽ നിന്നും മറഞ്ഞു. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനവും ഇതേ മേഖലയിൽ വെച്ച് കാണാതെയായി. എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോകുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങളെന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിലൊന്നായ പൈലറ്റ് നൽകിയ അവസാന സന്ദേശം ഇങ്ങനെയായിരുന്നു. അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനാകാത്തതോടെ അപകട കാരണം വ്യക്തമല്ലെന്ന റിപ്പോർട്ടിൽ US അന്വേഷണം അവസാനിപ്പിച്ചു. 1948-ൽ യുഎസിന്റെ DC-3 യാത്രാ വിമാനവും ബ്രിട്ടീഷിന്റെ അവ്രോ ടുഡോർ വിമാനവും ഇവിടെ നിന്ന് കാണാതെയായി. 1949-ൽ ബെർമുഡയിൽ നിന്ന് ജമൈക്കയിലേക്ക് പുറപ്പെട്ട ജി എഗ്രി വിമാനം, 1963-ൽ SS Marine Sulphur Queen, 1967-ൽ സിൽവിയ LO എന്ന ചരക്കു കപ്പൽ, 1984-ൽ ബഹാമസിൽ നിന്നും പുറപ്പെട്ട യാത്രാ വിമാനം സെസ്ന. ഇവയെല്ലാം ബെർമുഡ ട്രയാങ്കിൾ വിഴുങ്ങിയതിൽ ചിലതു മാത്രം. 2020 ഡിസംബറിൽ ബഹാമാസിൽ നിന്ന് ഫ്ലോറിഡയിലേക്ക് പോയ യാത്രാ ബോട്ട് കാണാതായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതദേഹങ്ങളോ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് ബെർമുഡ ട്രയാങ്കിൾ ഇപ്പോഴും നിഗൂഢതയുടെ പട്ടികയിൽ തുടരുന്നത്. ഫുൾ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണാം.